ഇന്ന് മുപ്പത്തിയഞ്ച് വർഷം ഭരിച്ച ബംഗാളിലെ ജില്ലാ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഒക്കെ തമ്പാനൂരിലും കാക്കനാടും ആലുവയിലും ഈ കണ്ണൂരിലുമൊക്കെ വന്ന തട്ടുകടയിൽ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണൂർ ജില്ലയുടെ കണ്ണൂർ ജില്ല ഈ നിലയ്ക്കായിട്ടുണ്ടെങ്കിൽ, ഇത്രത്തോളം അവികസിതമായിട്ടുണ്ടെങ്കിൽ, മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് പുറകിലായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏക കാരണമെന്ന് പറയുന്നത് ഈ കണ്ണൂർ ജില്ലയിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സ്വാധീനമുണ്ടായിപ്പോയി എന്നുള്ളത് മാത്രം. ഇത്രത്തോളം നല്ല കാര്യങ്ങളെ വെച്ച് കണ്ണൂർ ജില്ലയെ അടയാളപ്പെടുത്താമെന്നിരിക്കെ പ്രിയപ്പെട്ടവരെ, കണ്ണൂർ ജില്ലയെ ലോകം എങ്ങനെ അടയാളപ്പെടുത്തുന്നത്? കൊലപാതക രാഷ്ട്രീയത്തിന്റെ സ്ഥലമായി, ബോംബ് രാഷ്ട്രീയത്തിന്റെ സ്ഥലമായി, പ്രതികാര രാഷ്ട്രീയത്തിന്റെ സ്ഥലമായി കണ്ണൂരിനെ അടയാളപ്പെടുത്തുന്നു. ശുഹൈബിനെ പോലെയുള്ള ചെറുപ്പക്കാരെ, അരിയുൽ അരിയിൽ ഷുക്കൂറിനെ പോലെയുള്ള ചെറുപ്പക്കാരെ വിചാരണ നടത്തി അരിഞ്ഞു കൊള്ളുന്ന കൊല്ലുന്ന നാടായി കണ്ണൂരിനെ ലോകം കാണുന്നു. മട്ടന്നൂരിനടുത്ത് കണ്ണൂരിലെ അന്താരാഷ്ട്ര എയർപോർട്ടിന്റെ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ കേരളത്തിലെ ഒരു പ്രമുഖ വ്യവസായി അദ്ദേഹം ഉദ്ഘാടനത്തിന് പറന്നിറങ്ങുന്നത് കോഴിക്കോട്ട് നിന്ന് ഹെലികോപ്റ്ററിലാണ്. അപ്പൊ തലേ തലേ ദിവസം എന്തുകൊണ്ട് കണ്ണൂരിൽ താമസിച്ചില്ല എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന് താമസിക്കാൻ പറ്റിയ പഞ്ചനക്ഷത്ര ഹോട്ടൽ കണ്ണൂരിലില്ല എന്നുള്ളത്, കണ്ണൂരിൽ നിലവാരമുള്ള ഹോട്ടലുകളില്ല എന്നുള്ളത് സി പി എമ്മുകാർക്ക് വലിയ മേനിയായിരിക്കും. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രത്തോളം ടൂറിസം സാധ്യതകളുള്ള, വിനോദസഞ്ചാര സാധ്യതകളുള്ള കണ്ണൂരിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലില്ലാത്തതിന്റെ പേരിൽ ഒരു പ്രമുഖ വ്യവസായി ഇവിടെ ഉറങ്ങാൻ കിടന്നില്ല. കണ്ണൂരിൽ അദ്ദേഹം ഉറങ്ങിയില്ല. അദ്ദേഹം കോഴിക്കോട് ഉറങ്ങിയിട്ട് രാവിലെ അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചു പോയി. ഇങ്ങനെ പോയാൽ മതിയോ കണ്ണൂർ? ഇരുപതും മുപ്പത് വർഷം നമ്മുടെ കുട്ടികൾക്ക് കിട്ടേണ്ടിയിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും രാഷ്ട്രീയ തിമിരത്തിന്റെ ഭാഗമായി നിഷേധിച്ചതിന് ശേഷം ഇപ്പോ നയം മാറ്റുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ ആദരിക്കുന്ന ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഡിപ്ലോമാറ്റ്, ഇന്ത്യ ആദരിക്കുന്ന ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന നയതന്ത്ര വിദഗ്ധൻ, അദ്ദേഹത്തിന്റെ യൗവനവും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഊർജവും മുഴുവൻ ഈ രാജ്യത്തിന്റെ നയതന്ത്ര വൈദഗ്ധ്യത്തിന് വേണ്ടി ചിലവാക്കിയ ഒരു മഹാമനുഷ്യൻ, അദ്ദേഹത്തെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സമിതിയുടെ അധ്യക്ഷനാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ സമൂലമായി പരിഷ്കരിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചപ്പോൾ ആ ടി പി ശ്രീനിവാസനെ ആക്രമിച്ചതാരാ? ആ മനുഷ്യന്റെ മുഖത്ത് സി പി എമ്മിന്റെ ഗുണ്ടകൾ ആഞ്ഞടിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സി പി എം ഗുണ്ടയുടെ അടിയേറ്റ് ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന കേരളം ആദരിക്കുന്ന, രാജ്യം ആദരിക്കുന്ന ഡിപ്ലോമാറ്റ് നിലത്ത് വീണപ്പോ പ്രിയപ്പെട്ടവരെ, തകർന്നു പോയത്, തകർന്നു വീണത് കേരളത്തിന്റെ അഭിമാനമല്ലേ, മലയാളികളുടെ അഭിമാനമല്ലേ?